അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജാസ്മിനും ഗബ്രിയും തമ്മിലിപ്പോൾ വേർപിരിയലാണ്. അന്ന് നീ എനിക്ക് അവസാനത്തെ ഹഗ് താ, ഇനി ഞാൻ നിന്നെ ഒരിക്കലും ശല്യം ചെയ്യാൻ വരില്ല എന്ന് നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ ഗബ്രിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ഗബ്രി ജാസ്മിന്റെ നോക്കുന്നുണ്ട്, കൈയെല്ലാം മുഖത്ത് നിന്നെടുത്ത് പിന്നെ മുഖത്ത് തന്നെ കൈ ഒരു കൈ വെക്കുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ അവിടെ നിന്ന് പോവുകയാണ്. ഗബ്രി ഇങ്ങനെ കൈ ഇങ്ങനെ മുഖത്ത് വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇവരുടെ കോംബോ എന്ന് പറഞ്ഞാൽ വൻ ശോകമായ ഒരു കോംബോ തന്നെയാണ്. അങ്ങനെ ജാസ്മിൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ. ഇനി ജാസ്മിൻ ഗബ്രി കോംബോ ഉണ്ടാകുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. ജാസ്മിൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഇനി ബിഗ് ബോസ് വീട്ടിൽ ഞാൻ പണ്ടത്തെ പോലെയല്ല, നല്ല രീതിയിലുള്ള ഗെയിം കളിക്കും. അതാണ് നമ്മുടെ ഗബ്രിക്ക് ഇഷ്ടപ്പെടാതെ പോയതും. കാരണം ഇന്ന് ലാല ജാസ്മിൻ ഇന്ന് നല്ല സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചൊന്നും ഗബ്രിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതൊക്കെയായിരിക്കാം പ്രശ്നം. കാരണം എന്താണെങ്കിലും ജാസ്മിൻ ഗബ്രി കോംബോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്.